ഹരേ കൃഷ്ണ. മീനം രാശിക്കാർക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് ഗോചരം ചെയ്യുന്നു. ഈ വ്യാഴമാറ്റം നാൽപ്പത്തിയാറ് ദിവസത്തേക്കായിരിക്കും. ഇതിൽ നിന്നും മീനം രാശിക്കാർക്ക് കിട്ടുന്ന ഫലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയായിരിക്കും ഈ വ്യാഴമാറ്റം. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തരവാദിത്വവും അതുപോലെ തന്നെ കൂടുതൽ ബ്ലെസ്സിങ്ങും തരുന്ന ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. മീനം രാശിയുടെ രാശിസ്വാമിയായ വ്യാഴം ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റിയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആശീർവാദവും തരുന്ന ഒരു ഗ്രഹമാണ്. വ്യാഴത്തിന്റെ അനുഗ്രഹമില്ലാതെ, ആശീർവാദമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് മാത്രം നമ്മൾക്ക് പ്രയോജനം കിട്ടത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭാഗ്യം, അതുപോലെ തന്നെ ആശീർവാദം, അത് മാതാപിതാക്കളുടെ, പിതൃക്കളുടെ, ഗുരുക്കന്മാരുടെ, കൂടാതെ ഗ്രഹങ്ങളുടെ ആശീർവാദം കൂടി വേണം. എങ്കിലേ ഒരു വ്യക്തി വിജയിക്കുകയുള്ളൂ. നിങ്ങളുടെ രാശിയായ മീനം രാശിയിൽ നിന്നാണ് അഞ്ചാം ഭാവത്തിൽ ഈ വ്യാഴമാറ്റം ഉച്ചസ്ഥിതിയിൽ. ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയായിരിക്കും ഈ വ്യാഴമാറ്റം. ശേഷം അഞ്ച് നാലാം ഭാവത്തേക്ക് തിരിച്ചു പോകുന്നു. വീണ്ടും വരിക, അഞ്ചാം ഭാവത്തിൽ വരിക രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിലായിരിക്കും. അപ്പോൾ ഈ നാൽപ്പത്തി ആറ് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം ഫലങ്ങളായിരിക്കും വ്യാഴം തരിക? ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴം. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രിട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് മീനം രാശി. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനത്തിന്റെ, ബുദ്ധിയുടെ, അതുപോലെ തന്നെ എഡ്യൂക്കേഷന്റെ ഒക്കെയാണ്. ഈ സമയം പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. വിദ്യാർത്ഥികൾ ഏതെങ്കിലും വിധത്തിലുള്ള എക്സാം കൊടുക്കുകയോ അതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നതിനും വളരെ അനുയോജ്യമായ സമയം കൂടിയാണ്. കൂടാതെ ഈ സമയം സന്താനപ്രാപ്തി ഇല്ലാത്തവർക്ക് സന്താനയോഗത്തിനുള്ള മികച്ചായ ഒരു സമയം തന്നെയാണ്. അഞ്ചാം ഭാവം സ്നേഹബന്ധത്തിന്റെ കൂടിയാണ്. ഇതുവരെ നിങ്ങൾക്ക് സ്നേഹബന്ധം ഇല്ലാത്തവരാണോ എങ്കിൽ ഈ സമയം വളരെ നന്മയേറിയ ഒരു സ്നേഹബന്ധം വരുമെന്നതിനുള്ള അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ് ഇത്. വ്യാഴത്തിന്റെ ദൃഷ്ടി ഒമ്പതാം ഭാവത്തിൽ വരുന്നു. ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിന്റെ, പിതാവിന്റെ ബ്ലെസ്സിങ്.